ന്യൂസ് ടെൻസ് വിശദമായി ആരംഭിക്കുന്നു. നോക്കാം ആദ്യം ഇതുവരെയുള്ള വാർത്തകൾ. കണ്ണൂർ മാടായി ക്ഷേത്രഭൂമിയിലെ പാലസ്തീൻ അനുകൂല പരിപാടിയും വിവാദത്തിൽ. സംഘാടകരായ ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകർക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തണമെന്ന് ബി ജെ പി. കേസെടുത്തത് നിയമപരമായി നേരിടുമെന്ന് ജമാഅത്തെ ഇസ്ലാമി. മാടായിപ്പാറയിൽ പാലസ്തീൻ അനുകൂല പ്രകടനം നടത്തിയത് ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗമായ girls Islamic organisation. Operation Sindoor പൂക്കള വിവാദത്തിൽ രാഷ്ട്രീയ വിവാദം കനക്കുന്നു. പോലീസ് കേസെടുത്തതിനെ എതിർത്ത് ബി ജെ പി സമരം ശക്തമാക്കും. ബി ജെ പി പ്രതിഷേധം തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടെന്ന ആരോപണവുമായി സി പി എം. കൊടിതോരണം സ്ഥാപിച്ചതിനാണ് കേസെടുത്തതെന്ന് പോലീസ്. കുന്നംകുളത്തിന് പിന്നാലെ തല്ലുന്ന പോലീസ് പീച്ചിയിലും. ഭക്ഷണത്തെക്കുറിച്ചുള്ള പരാതി പറഞ്ഞത് തീർക്കാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയ ഹോട്ടൽ ജീവനക്കാരനെ എസ് ഐ മർദ്ദിച്ചു. S I P M Ratheesh കരണത്തടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. തർക്കം തീർക്കാൻ ഹോട്ടൽ ഉടമയുടെ വീട്ടിലെത്തി പരാതിക്കാരൻ അഞ്ച് ലക്ഷം രൂപ വാങ്ങി. മൂന്ന് ലക്ഷം രൂപ പോലീസുകാർക്കുള്ള കൈക്കൂലി എന്ന് പറഞ്ഞു. ഗ്രേഡ് എസ് ഐ ജയേഷിന്റെ വ്യക്തിവൈരാഗ്യമാണ് പോലീസിന്റെ മൂന്നാം മുറയ്ക്ക് കാരണമെന്നും ഹോട്ടൽ ഉടമ കെ പി ഔസേഫ് ന്യൂസ് എയ്റ്റീനോട്.